വിത്തുകൾ രാജ്യത്തിന്റെ ഖജനാവാണെന്നും ഏറ്റവും ഗുണമേന്മയുള്ള വിത്തുകൾ കർഷകർക്ക് ലഭ്യമാക്കണമെന്നാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ വിത്ത് ഗ്രാമം പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഗുണമേന്മയുള്ള വിത്തുകൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് നൽകുന്നതിനുള്ള ഇടപെടലുകൾ സർക്കാർ തലത്തിൽ ആവിഷ്കരിക്കും. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് ആയിരത്തി ഇരുന്നൂറ് കോടിയോളം കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകാനുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇടപെടലുകൾ നടത്തും. നാട്ടിലെ പച്ചക്കറി ക്ഷാമം നേരിടുന്നതിന് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാനുള്ള തീവ്രയജ്ഞത്തിലേക്ക് നീങ്ങണമെന്നും മന്ത്രി പറഞ്ഞു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വിത്ത് ഗ്രാമം പദ്ധതി വഴി ഉൽപ്പാദിപ്പിച്ച നെൽവിത്തിന്റെ വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷൻ പി എസ് എം ഹുസൈൻ മന്ത്രിയിൽ നിന്ന് വിത്ത് ഏറ്റുവാങ്ങി. ഒരു ലക്ഷം പച്ചക്കറി തൈ വിതരണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് നിർവഹിച്ചു.
വിത്തിന് ഒരു വില ഇത്തിരി കൂടുതലാണ്. അപ്പൊ അതിന്റെ പേരിൽ എവിടെയെല്ലാമോ ചിലരെല്ലാം ചില മോശപ്പെട്ട രീതിയിൽ കാണിക്കുന്നതിന്റെ പേരിൽ കർഷകർക്ക് അത് ബുദ്ധിമുട്ടായി മാറുകയാണ്. ഇതിന്റെ ആ, വിലയുടെ കാര്യത്തിനകത്തും വർധനവുണ്ടാകേണ്ടത് അനിവാര്യമാണ്. ആ വർധനവ് നമ്മുടെ കർഷകർക്ക് എത്രമാത്രം ലഭ്യമാക്കാൻ കഴിയും? ഞാൻ പറഞ്ഞതുപോലെ വലിയൊരു സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമെല്ലാം നിൽക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ആ നിൽക്കുന്നതിനിടയിലും സാധ്യമാവുന്ന തരത്തിലുള്ള സഹായങ്ങൾ, ഒരു ഇടപെടൽ ഈ ഈ കാര്യം നെല്ലിന്റെ വിലയുടെ കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. സർക്കാരിന്റെ സജീവമായ പരിഗണനയുള്ള കാര്യം തന്നെയാണത്. ഇങ്ങനെ സാധ്യമാവുന്നിടത്തോളം എല്ലാവരും കൃഷി ചെയ്യണം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊരു വരുമാനമൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് പിന്നെ ഇതിന്റെ ആവശ്യമില്ലല്ലോ എന്ന് കരുതുന്നവരുണ്ടാവും. പക്ഷെ ആ വരുമാനം കൊണ്ട് തീർത്താൽ തീരാത്ത തരത്തിലുള്ള രോഗങ്ങളുടെ ഇടങ്ങളിലേക്ക് നിങ്ങൾ പോകാതിരിക്കാൻ മെഡീസപ്പ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞാലും അതുകൊണ്ടൊന്നും കഥയില്ലാത്ത തരത്തിൽ ആ, മുമ്പോട്ട് പോകാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്നിടത്തോളം നമ്മൾ കൂടി ഉൽപ്പാദിപ്പിച്ചാൽ കേരളത്തിൽ പച്ചക്കറിയുടെ കാര്യത്തിലും സ്വയം പര്യാപ്തത എത്താൻ പറ്റും. നെല്ലിന്റെ കാര്യത്തിൽ പ്രയാസമാണ്. തിരുവിതാംകൂറും കൊച്ചിയും മലബാറുമായിരുന്ന കാലത്ത് നമുക്ക് ആവശ്യമായ അരി അല്ലെങ്കിൽ നെല്ല് ഇവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നില്ല. പക്ഷെ നമുക്ക് പച്ചക്കറിയുടെയും കിഴങ്ങുവർഗ്ഗങ്ങളുടെയും ആ, ഇലവർഗ്ഗങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ കേരളത്തിന് സ്വയം പര്യാപ്തത എത്താൻ പറ്റും. സർവകാല റെക്കോർഡാണ് കഴിഞ്ഞ വർഷം നമ്മൾ നേടിയത് ഈ പച്ചക്കറി ഉൽപ്പാദനത്തിന്റെ കാര്യത്തിൽ. ആഞ്ഞു ശ്രമിച്ചാൽ നമുക്ക് സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ പറ്റും. അതിന് സർക്കാരിന്റെയോ ജില്ലാ പഞ്ചായത്തിന്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ അക്കൗണ്ടിൽ കൂട്ടണ്ട, നമ്മുടെയൊക്കെ ആരോഗ്യത്തിന്റെ അക്കൗണ്ടിൽ കൂട്ടിയാൽ മാത്രം മതി. ഒരു സർക്കാരും അതിന്റെ പേരിൽ മേനടിക്കുന്നില്ല. ഓരോരുത്തരുടെയും ആരോഗ്യത്തിന്റെ പേരിൽ അല്പമെങ്കിലും ഒന്ന് ശ്രമിക്കാൻ നോക്കിയാൽ അത്രയും നമുക്ക് രോഗങ്ങളെ അകറ്റി നിർത്താം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ഞാൻ വാക്ക് അവസാനിപ്പിക്കുന്നു.